അതായത് ഇവര് ബാക്കി ഞാൻ ബൈക്ക് വാങ്ങി എന്ന് പറഞ്ഞു എന്റെ അതിന് വേണ്ടി ഒരു സ്ഥലം ഞാൻ ഈ ഷോപ്പ് ഡൗൺ ടൗൺ തുടങ്ങിയതിന് ശേഷം ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസെങ്കിലും റെഗുലറായിട്ട് ഞങ്ങള് ഞാനും എന്റെ വൈഫും വരാറുണ്ട് ഇവിടെ അങ്ങനെ ഈ പറഞ്ഞ പോലെയുള്ള ചാനലിൽ കാണുന്ന ഒരു സംഭവം അങ്ങനെ ഒരു ചാൻസും ഇല്ല വെറുതെ ഫേക്കായിട്ടുള്ള വീഡിയോ ആണ് ഹൺഡ്രഡ് പേഴ്സെൻ്റ് ഈ ബിസിനസ്സിന് ആർക്കോ കാര്യമായിട്ട് വേറെ എന്തോ ഉദ്ദേശത്തിൽ ചെയ്താൽ വളരെ വിഷമമുണ്ട് എനിക്ക് ഇതിങ്ങനെ സംഭവിച്ചാൽ എനിക്കിതിനു ഫാമിലിക്കും വളരെ വിഷമമുണ്ട് ഇത് ഇവിടെ ഒരു ചാൻസ് ഇല്ല സംഭവം നടക്കുന്നതിൽ ഇതിൽ എന്തോ ഒരു പ്രീ പ്ലാൻഡായിട്ട് ഈ ബിസിനസ് ഈ അഞ്ചാറ് ചെറുപ്പക്കാരും തുടങ്ങി ഈ സംരംഭം നശിപ്പിക്കാൻ വേണ്ടി ചെയ്താൽ പക്ഷേ ഇതിലൊന്നും ഇവർക്കൊന്നും ഒരു സംഭവിച്ചിട്ടില്ല ഇവർ വളരെ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും ഇവർക്ക് എനിക്ക് ഇവരെ നന്നായിട്ട് എനിക്ക് അറിയുന്നതാണ് ആ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം അത് ഫേക്ക് ആയിട്ടുള്ള സംഭവമാണ് ഇത് ഈ ചാനലിൽ വന്ന വാർത്ത ചാനൽ വന്ന ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അടി കഴിയുകയും ചെയ്തിട്ടുണ്ട് അതേ സമയത്ത് ഇവിടെ ക്യാമറ ആയിട്ട് ആൾക്കാർ നിൽക്കുകയും ചെയ്യുന്നുണ്ട് അതൊക്കെ ശരിക്കും പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള സംഗതി പുറത്തു വരും ഹൺഡ്രഡ് പെർസെൻ്റും ഇവിടെ നല്ല ഫുഡ് ഉണ്ട് നല്ല സർവീസ് വരുന്നുണ്ട് ഈ കുട്ടികളെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയുന്നുണ്ട് സ്ഥിരമായിട്ട് വരുന്നതാണ് അപ്പോൾ ഇന്നലെ പ്രശ്നമുണ്ട് കേട്ടപ്പോൾ തന്നെ ഉച്ചയ്ക്ക് തന്നെ അങ്ങോട്ടൊക്കെ രാവിലെ തന്നെ ഇവിടെ വന്ന് നോക്കിയിരുന്നു അപ്പോൾ ഇവിടെ ഫുള്ള് പൊളിച്ചിട്ടത് കണ്ട് അങ്ങനെ രാത്രി റീ ഓപ്പൺ ചെയ്തതെന്ന് പറഞ്ഞാൽ അങ്ങനെ വന്ന് നോക്കിയതാണ് അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഭയങ്കര റഷ് ആയിട്ട് കയറിയില്ല സ്ഥിരമായിട്ട് വരുന്ന അവിടെ ഒരു ഫാമിലീസ് ഒക്കെ വരുന്നോണ്ട് പ്രശ്നം ഇല്ല ഇല്ല എന്നുള്ളത് നമുക്കറിയാം അപ്പോൾ നമുക്ക് അധികം ഡൗട്ട് ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ ഒന്നും കൂടി വന്നതാണ് എന്താണ് നടക്കുന്നില്ല നമ്മളെ സപ്പോർട്ട് കാണിക്കാൻ വേണ്ടി വന്നാണ് പേടിയൊന്നുമില്ല സ്വന്തം ഷോപ്പ് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി പറയുമ്പോ അത് അന്ന് അന്വേഷിക്കുന്നു നോക്കണ്ടത് നമ്മുടെ കടമയാണല്ലോ അങ്ങനെ നമ്മള് സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് അങ്ങനെ നമ്മള് ഇന്നും വന്ന് എന്തായാലും വന്നിരുന്നു ഇന്നും വന്ന് സത്യാവസ്ഥ മനസ്സിലായി ഇത് കുറച്ച് അറിയപ്പെടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ് അപ്പോ ഇതിൻ്റെ ഒരു ഇത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ ആൾക്കാരുണ്ടാവും അപ്പോ അതവരുടെ ഒരു കളിയായിരിക്കാം ഞങ്ങൾ ഇവിടെ ദിവസം വരുന്നതാണ് എന്താ ഓഫീസ് കഴിഞ്ഞാൽ ഒരിക്കലും ഇവിടെ അങ്ങനത്തെ ഒരു ഇതിന് ചാൻസ് ഇല്ല കംപ്ലീറ്റ്ലി കുപ്പ് ആണ് എന്നുള്ള ഹൺഡ്രഡ് പേർസെൻറ്റ് ഷുവർ ഇവിടുത്തെ ഈ സർവീസും അതേമാതിരി നല്ല ക്വാളിറ്റി കാര്യങ്ങൾ കണ്ടിട്ട് ബാക്കിയുള്ളവർക്ക് അത് എന്താ പറയുക ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവില്ല അത് കാരണമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം അതായത് ഇവിടുത്തെ മാനേജ്മെന്റിന് അങ്ങക്ക് എല്ലാവരും അവരെ ഹോസ്പിറ്റാലിറ്റി ഒക്കെ അങ്ങനക്ക് അറിയുന്നതാണ് ഒരിക്കലും അങ്ങനെ ഒരു കാര്യം നട നടക്കാൻ സാധ്യതയില്ല എന്താ കേരളയിലും എവിടെയും കാണാത്തൊരു ഇതാണ് ഇങ്ങനൊരു ഗുണ്ടായുസം ഇവിടെ കാലിക്കറ്റിൽ കാണാൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇവിടെ ഡെയിലി വന്നിരിക്കാറുണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും സാഹചര്യങ്ങളൊന്നും കാണാറില്ല ഫാമിലി ആയിട്ട് എല്ലാവരും വരുന്നതാണ് ബാക്കി വീഡിയോ എല്ലാവർക്കും അതൊക്കെ തല്ലി പൊളിക്കുക ഇങ്ങനെ ആനാശ്വാസം നടക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ പറയുകയായിരുന്നു അങ്ങനെയൊന്നും അവിടെ നടക്കാൻ ഒരു ചാൻസില്ല ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ് പുറത്തായാലും ഇന്നർ സൈഡിലായാലും പിന്നെ മാനേജ്മെന്റ് ഉള്ള മുപ്പത് വയസ്സിന് താഴെയുള്ള ഒരു ഫുൾ എനർജി ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് ആണ് അവരെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു മൂവ്മെന്റ് ഒരിക്കലും ഉണ്ടാവാൻ ഉണ്ടാവും എന്നുള്ളത് വിശ്വസിക്കുന്നില്ല ഒരു കൊല്ലത്തിന് ഇടയിൽ ആണ് ഇത്രയും വളർച്ച ഉണ്ടായത് കൊണ്ടാവണം ഈ ഒരു കണ്ണുകടി എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇവരുടെ സൈഡിൽ നിന്ന് യാതൊരു തരത്തിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള അനാശ്വാസമോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ ഒന്നും തന്നെ ഇവരുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കാര്യം നൂറു ശതമാനോ കസ്റ്റമറായ ഞങ്ങൾക്ക് എവിടെയും പറയാനും പറ്റും ഞങ്ങൾ ഓൾറെഡി ഇവിടെ റെഗുലർ കസ്റ്റമേഴ്സാണ് പക്ഷേ ഇത് തികച്ചും നെട്ടിപ്പോയി ഇങ്ങനൊരു അങ്ങനൊരു സംഭവം ഇല്ലാത്തൊരു കാര്യം കണ്ടപ്പോൾ ടി വിയിൽ ഇങ്ങനെ കണ്ടപ്പോൾ ശരിക്കും എന്താണ് പറയുക ഒരു വാക്കുകൾ ഇല്ല അങ്ങനൊരു സംഭവം ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല എന്ത് പറ്റി എന്നുള്ള ആരാ എന്താ എങ്ങനെയാന്നുള്ള ഒന്നും മനസ്സിലാവുന്നില്ല പല ആൾക്കാരും വരാറുണ്ട് എല്ലാവരും ഇരിക്കാറുണ്ട് എല്ലാരും എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിച്ചു പോകാറുണ്ട് പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം ലേറ്റ് നൈറ്റ് ലെവൻ ഓ ക്ലോക്ക് ആ സമയത്ത് ലേറ്റ് നൈറ്റ് വരെ നമുക്ക് കണ്ടിട്ടില്ല പിന്നെ നമ്മള് ലാസ്റ്റ് വീക്ക് ഉച്ചക്കും വന്നപ്പോഴും വരുന്ന ആൾക്കാരാണ്